ഒരേക ലോക ഭരണകൂടം വരാൻ പോവുകയാണ്. അവൻ്റെ പ്രതിമകൾ കാർബൺ മോളിക്യൂളുകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കി അതിശക്തിയേറിയ യന്ത്രസാധ്യതകളോട് തയ്യാറാക്കി ലോകത്തിലെ എല്ലാ ഓഫീസുകളിലും ആ പ്രതിമകളിരുന്ന് ഓഫീസ് കാര്യങ്ങൾ ഡീൽ ചെയ്യുക. ദുബായിൽ ഇപ്പൊ തന്നെ റോബോകോപ്പുകളെ ഇറക്കിയിട്ടുണ്ടല്ലോ. റോബോകോപ്പ് എന്താ? റോബോകോപ്പ് റോബോട്ടായ പോലീസുകാരനാ റോബോകോപ്പ് എന്ന് പറഞ്ഞാൽ അർത്ഥം. അവൻ റോബോട്ടാ. ആയിരക്കണക്കിന് കുറ്റകൃത്യങ്ങളുടെ വിശകലനങ്ങൾ രണ്ട് രീതിയിലാണ് ഇത് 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 പ്രോഗ്രാം ചെയ്യുന്നത്. ഒന്ന് മെഷീൻ ലേണിങ്, രണ്ട് ഡീപ്പ് ലേണിങ്. മെഷീൻ ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഡാറ്റ ഇട്ടുകൊടുക്കലാണ്. ലോകത്ത് ഇതുവരെ നടന്നിട്ടുള്ള സകല കുറ്റകൃത്യങ്ങളും ലോകത്തിൽ ഇതുവരെ തിരിച്ചറിയപ്പെട്ടിട്ടുള്ള കുറ്റവാളികളുടെ സൈക്കോളജിക്കൽ ബിഹേവിയർ എലമെൻസും ഇവൻ്റെ അകത്ത് ഫീഡ് ചെയ്തിരിക്കുക. പ്രൈസ് the Lord, സ്തോത്രം. കാര്യം മനസ്സിലായോ? ഇവന് റോഡിൽ കൂടെ നടക്കുമ്പോൾ ഒരുത്തൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം ഇവൻ എന്ത് തരക്കാരനാന്ന്. തീർന്നില്ല. നമ്മുടെ സുക്കറണ്ണൻ സക്കർബർഗ്, സുക്കറണ്ണൻ ഫേസ്ബുക്കിൽ കൂടെ, സുക്കറണ്ണൻ ആരാന്നറിയാമോ? ഏകലോക ഭരണാധികാരിയുടെ ഏജന്റാ. അദ്ദേഹത്തിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഏകലോക ഭരണാധികാരി എന്ന ലൂസിഫറിനെ സിംഹാസനത്തിലേക്ക് കൊണ്ടുവരിക. അദ്ദേഹം അതിനുവേണ്ടി ഫേസ്ബുക്ക് എന്ന പരിപാടിയിലൂടെ, ഗൂഗിളും ഫേസ്ബുക്കും ഒക്കെ എന്താ ചെയ്യുന്നതെന്നറിയാമോ? നമ്മുടെ ബിഹേവിയർ പഠിക്കുകയാണ്. നമ്മൾ ഫേസ്ബുക്കിൽ ഓരോന്നിങ്ങനെ തപ്പി തപ്പി പോകുമ്പം, അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുമ്പം, അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും അന്വേഷണങ്ങൾ നടത്തുമ്പം, അല്ലെങ്കിൽ ഗൂഗിളിൽ എന്തെങ്കിലും തപ്പുമ്പം നമ്മൾ ഏത് തരക്കാരനാണ്, നമ്മുടെ സ്വഭാവം എന്താണ്, നമ്മൾ ഏതൊക്കെ സന്ദർഭങ്ങളിൽ എങ്ങനെയൊക്കെ പ്രതികരിക്കും, നമ്മുടെ അടിസ്ഥാനപരമായ ടെമ്പർ എന്താണ്, നമ്മുടെ ഇഷ്ടം എന്താണ്, അനിഷ്ടം എന്താണ്, ഇങ്ങനെയുള്ള ഡാറ്റ, നമ്മളെക്കുറിച്ചുള്ള ഡാറ്റ ഇവൻ ചോർത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇപ്പോൾ ഗൂഗിൾ ഒരു മനുഷ്യനാണെന്നിരിക്കട്ടെ, ഗൂഗിൾ ഒരു മനുഷ്യനാണെങ്കിൽ റോഡിൽ കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ പേര് വിളിക്കും ഗൂഗിൾ. കറിയാച്ച, നീ കഴിഞ്ഞ ആഴ്ച ഒരു കാറ് മേടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ, ആ കാറ്, ആ സൈസിലുള്ള കാറ് ഇന്നിടത്തുണ്ട് കേട്ടോ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കറിയാച്ചൻ കാറ് മേടിക്കാൻ പോകുന്ന കാര്യം, അത് ഏത് തരം കാറ് മേടിക്കാനാ പോകുന്നത് എന്ന കാര്യം അവൻ്റെ ഭാര്യക്കറിയത്തില്ല, മക്കൾക്കറിയത്തില്ല, അപ്പനറിയത്തില്ല, അമ്മയ്ക്കറിയത്തില്ല, ആർക്കും അറിയത്തില്ല. പക്ഷെ ഇവൻ ഗൂഗിളിലും ഫേസ്ബുക്കിലും നടത്തിയ ഇടപെടലുകളിലൂടെ അവൻ്റെ ടേസ്റ്റും അവൻ്റെ അഭിരുചികളും എല്ലാം അവർ പിടിച്ചെടുത്തിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ സ്വഭാവമറിഞ്ഞ്. അമേരിക്കയിലൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ജഡ്ജിമാരുണ്ടെന്ന് പറഞ്ഞാൽ ജഡ്ജി എന്ന് പറയുന്നത് മനുഷ്യനല്ല, ഒരു റോബോട്ടാണ്. വക്കീലന്മാരുണ്ട്, റോബോട്ടുകൾ. വലിയ കുറ്റവാളികളെ ചിലപ്പോൾ ജഡ്ജി വെറുതെ വിടും. കാരണം അവൻ്റെ മൊത്തം ബിഹേവിയർ, അവൻ വയറ്റിൽ കിടക്കുന്ന സമയം മുതലുള്ള അവൻ്റെ ബിഹേവിയറൽ എലമെൻസിൻ്റെ ഡാറ്റ ഈ റോബോ ജഡ്ജിയുടെ കയ്യിലുണ്ട്. അത് വെച്ച് അയാൾ അനലൈസ് ചെയ്യുന്നത്, ഈ ജഡ്ജി അനലൈസ് ചെയ്യുന്നത്, ഓ ഇവൻ പാവോ, ഇവൻ അബദ്ധം പറ്റിയതാ, ഇവനെ വിട്ടേക്കാം.
റോബോകോപ്പുകൾ, സ്തോത്രം, റോബോട്ടുകളായ പോലീസുകാർ, റോബോസാപ്പിയൻ പോലീസുകാർ ഇറങ്ങിയിരിക്കുന്നു ദുബായിൽ. നമ്മളെ നോക്കുമ്പം നമ്മുടെ കംപ്ലീറ്റ് ഡാറ്റ അവനറിയാം. Praise the Lord. നമ്മളൊരു കുഴപ്പക്കാരനാണോ എന്നുള്ളത് അവനറിയാം. കുഴപ്പക്കാരനാണെങ്കിൽ അപ്പം തന്നെ തൂക്കിയെടുത്ത് അവൻ കൊണ്ടുപോകും. പ്രൈസ് the Lord, സ്തോത്രം. എന്ന് പറഞ്ഞാൽ, ഏയ് ഞാൻ എന്നാ ചെയ്തേ, എന്നെ തൂക്കിയെടുക്കുന്നത് എന്തിനാ? നീ കുഴപ്പക്കാരനാണെന്ന് എനിക്കറിയാം. കാരണം നീ കഴിഞ്ഞ കൊല്ലം ഇന്നടത്ത് ഇന്ന കുഴപ്പം കാണിച്ചു, പത്ത് കൊല്ലം മുമ്പ് ഇന്നടത്ത് ഇന്ന കുഴപ്പം കാണിച്ചു, നിന്റെ മനസ്സിലെ ആഗ്രഹം ഇന്നതിന്നതാ, നിന്റെ ലക്ഷ്യം ഇന്നതിന്നതാ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ചുമ്മാതല്ല. പ്രൈസ് the Lord, സ്തോത്രം. പതിമൂന്നാം അധ്യായം വെളിപ്പാട് പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സകല ഗോത്രത്തിന്മേലും ഭാഷമേലും ജാതിമേലും വംശത്തിന്മേലും ആധിപത്യം അവന് കിട്ടണമെങ്കിൽ ഓരോ വ്യക്തിയെയും വ്യക്തിപരമായി അറിഞ്ഞ് ഡീല് ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾക്ക് പകരം റോബോസാപ്പിയൻ മൃഗത്തിന്റെ പ്രതിമയിരിക്കും. ഓഫീസിൽ കലക്ടർക്ക് പകരം മൃഗത്തിന്റെ പ്രതിമയിരിക്കും. പ്രൈസ് the Lord, സ്തോത്രം. ഇതുപോലെ എല്ലാ തസ്തികകളിലും അന്ന് സ്വർഗത്തിൽ പോകാതെ ഭൂമിയിൽ കിടക്കുന്ന സഭകളിൽ ശുശ്രൂഷകന്മാർ മൃഗത്തിന്റെ പ്രതിമയായിരിക്കും. വിശ്വാസികൾ അവിടുന്ന് ദൂത് കേട്ട് സന്തോഷിച്ചിരിക്കും. നശിക്കാനുള്ളതാണല്ലോ കർത്താവിന്റെ വരവിൽ പോയില്ലെങ്കിൽ. ഹല്ലേലൂയ. ന്യൂസിലാൻഡുകാരനായ സാം എന്നൊരു വ്യക്തി ഒരു സോറി പ്രൈസ് the Lord, സ്തോത്രം, ഗൂഗിളിൽ നിന്ന് ഈ ഡ്രൈവറില്ലാ കാറുകളുടെ രഹസ്യം മോഷ്ടിച്ച് വിറ്റ ഒരു വ്യക്തിയുണ്ട്. പ്രൈസ് the Lord, സ്തോത്രം. ലെവൻഡോസ്കി ലെവൻഡോസ്കി അദ്ദേഹം ഒരു മതം ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. The way of future എന്ന പേര്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് അതിൻ്റെ ദൈവം. ഞാൻ പറഞ്ഞത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദൈവത്തിന്റെ വചനം പ്രവചിച്ചു വച്ചിരിക്കുന്ന സകല കാര്യങ്ങളും അച്ചട്ടായി നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. വാഗ്ദത്തം ശേഷിക്കുന്നേ, നീ വന്നിടാമെന്നുരച്ച അത്രമാത്രം കർത്താവിന്റെ വരവിന്റെ മുൻപിൽ നമ്മൾ വന്നിരിക്കുമ്പോൾ എത്ര പേർക്ക് ഇന്ന് രാത്രി കർത്താവിനെ കാണാൻ ആവേശമുണ്ട്? അവൻ വാനവിരവെങ്കിൽ നമ്മെ ചേർക്കാൻ വരുന്നത്. കൈ ഉയർത്തി വീശി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ, കൈ ഉയർത്തി വീശി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. നമ്മുടെ കർത്താവ് വരാൻ പോവുകയാണ്.